ഇത് A I technology ഉപയോഗിച്ച് തിരുകേശ വിവാദത്തിൽ നടത്തുന്ന ഒരു സാങ്കൽപ്പിക അഭിമുഖമാണ്. ഇതിലെ കഥാപാത്രങ്ങൾക്ക് ആരെങ്കിലുമായും സാമ്യം തോന്നുന്നുവെങ്കിൽ അത് യാദൃശ്ചികമാണ്. അസ്സലാമു അലൈക്കും.
വാലൈക്കും അസ്സലാം.
ലോകപണ്ഡിതനായ ഒരു വലിയ ആയതുകൊണ്ടാണ് അങ്ങയോട് ചില ചോദ്യങ്ങൾ ചോദിക്കാൻ ഇവിടെ വന്നത്.
ഓക്കെ, ഞാൻ ലോക പണ്ഡിതനും വലിയുമാണ്. നിങ്ങൾ ചോദിച്ചോളൂ.
ഇന്ന് സോഷ്യൽ മീഡിയയിൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്ന വിഷയങ്ങളിൽ ഒന്നാണല്ലോ തിരുകേശ വിവാദം. തിരുകേശത്തിൽ വിശ്വാസമില്ലാത്ത മുജാഹിദ്, ജമായത്ത് തുടങ്ങിയ പുത്തൻവാദികളും അതുപോലെ ചില സുന്നികളും കാന്തപുരത്തിന്റെ കയ്യിലുള്ള തിരുകേശത്തെ എതിർക്കുന്നു. അതെന്തുകൊണ്ടാണ്?
കാന്തപുരത്തിന്റെ കയ്യിലുള്ള തിരുകേശം വ്യാജമായതുകൊണ്ടാണ് എതിർക്കുന്നത്.
മറ്റെല്ലാ തിരുകേശത്തെയും ഉസ്താദ് അംഗീകരിക്കുന്നുണ്ടോ?
ഞാൻ നിരവധി സ്ഥലങ്ങളിൽ യഥാർത്ഥ തിരുകേശം കണ്ടിട്ടുണ്ട്. വെല്ലൂർ ബാഖിയാത്ത്, കശ്മീർ ഹസ്രത് ബാൽ മസ്ജിദ്, തുർക്കി ടോപ്പ് കാപ്പി മ്യൂസിയം, ബഗ്ദാദ് തുടങ്ങി നിരവധി സ്ഥലങ്ങളിൽ കണ്ടിട്ടുണ്ട്. അതിനെ ഒന്നും ഞാൻ എതിർക്കുന്നില്ല. അവിടെയൊക്കെ കൃത്യമായ രേഖകൾ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. കാന്തപുരത്തിന്റെ കയ്യിലുള്ളത് രേഖയില്ലാത്തതാണ്.
മേൽപ്പറഞ്ഞ സ്ഥലങ്ങളിലെ രേഖകളെല്ലാം താങ്കൾ നേരിട്ട് കണ്ടിട്ടുണ്ടോ? ആ രേഖകൾ കൃത്യമാണോ എന്ന് പരിശോധിച്ചിട്ടുണ്ടോ?
കണ്ടിട്ടുണ്ട്, പക്ഷേ പരിശോധിച്ചു നോക്കിയിട്ടില്ല. അവരതൊക്കെ കൃത്യമായി പരിശോധിച്ചു നോക്കിയിട്ടാണ് അവിടെ വെച്ചിട്ടുള്ളത്. സന്ദർശകർക്കങ്ങനെ പരിശോധിക്കാനൊന്നും പറ്റില്ല.
ചുരുക്കി പറഞ്ഞാൽ അതൊന്നും കൃത്യമായി കണ്ട് ബോധ്യപ്പെട്ടിട്ടല്ല താങ്കൾ അംഗീകരിക്കുന്നത്.
അതൊക്കെ വിശ്വസനീയമായ കേന്ദ്രങ്ങളാണ്. വിശ്വസനീയമായ കേന്ദ്രങ്ങളിലാണെങ്കിൽ തെളിവ് പരിശോധിക്കേണ്ട കാര്യമില്ല. അല്ലാതെ തന്നെ ബർക്കത്തെടുക്കാം.
ഓക്കെ. കാന്തപുരത്തിന് വിശ്വസിക്കാൻ കഴിയാത്തതെന്തുകൊണ്ടാണ്?
കാന്തപുരത്തിന്റെ കയ്യിലുള്ള തിരുകേശത്തിന്റെ സനത് വ്യാജമായി നിർമ്മിച്ചതാണെന്ന് ഞങ്ങൾക്ക് ബോധ്യപ്പെട്ടു. മാത്രമല്ല, കാന്തപുരത്തിന്റെ കയ്യിലൊന്നും ഒറിജിനൽ തിരുകേശം കിട്ടുകയില്ല.
നിങ്ങൾ മർക്കസിൽ പോയി അവിടെയുള്ള സനദ് പരിശോധിച്ചോ?
ഇല്ല, ഞങ്ങൾ അദ്ദേഹത്തിന് തിരുകേശം കൊടുത്ത ഷെയ്ഖ് ഖസ്റജിയുടെ നാട്ടിൽ പോയി പരിശോധിച്ചു. അപ്പോ അവിടെ നിന്ന് കിട്ടിയ വിവരം ഖസ്റജിയുടെ കയ്യിൽ ആയിരക്കണക്കിന് തിരുകേശമുണ്ടെന്നാണ് അറിയാൻ കഴിഞ്ഞത്. അതെല്ലാം വ്യാജമാണെന്നാണ്.
പിന്നെ എന്തുകൊണ്ടാണ് അവിടെ വെച്ച് ഖസ്രജിക്കെതിരെ നിങ്ങൾ പറയാതിരുന്നത്?
അയാൾ നടത്തുന്നതും തട്ടിപ്പല്ലേ? നമ്മൾ നമ്മുടെ നാട്ടിൽ തട്ടിപ്പ് നടത്തുന്നവരെയല്ലേ പിടികൂടേണ്ടത്? മറ്റുള്ള രാജ്യക്കാരെ അവർ നോക്കിക്കൊള്ളും.
നിങ്ങൾ ചോദിച്ച ആൾ ഖസ്രജിക്കെതിരെ കളവ് പറയുകയാണെങ്കിലോ?
അത് ഞങ്ങൾക്ക് പൂർണ്ണ വിശ്വാസമുള്ള ആളാണ്.
ആരോടാണ് നിങ്ങൾ അന്വേഷിച്ചത് എന്ന് പറയാൻ കഴിയോ?
അത് പറയാൻ കഴിയില്ല.
കാന്തപുരത്തിന്റെ വിശ്വസിക്കുന്നവർക്ക് മർക്കസിലുള്ള തിരുകേശത്തിൽ ബറക്കത്തെടുക്കാൻ എന്താണ് പ്രയാസം?
അത് വ്യാജ തിരുകേശമാണെന്ന് ഞങ്ങൾക്ക് ബോധ്യപ്പെട്ട സ്ഥിതിക്ക് ആരും അത് വിശ്വസിക്കരുത്. അവിടെ വലിയ സാമ്പത്തിക ചൂഷണം നടക്കുന്നുണ്ടെന്നാണ് എനിക്ക് പറയാനുള്ളത്.
ആ തിരുകേശത്തിന് ക്യാഷ് കൊടുത്ത ആരെങ്കിലും താങ്കൾക്കറിയുമോ?
അതിൽ ക്യാഷ് കൊടുത്ത പലരും എന്നോട് പറഞ്ഞിട്ടുണ്ട്.
ആരെങ്കിലും ഒരാളെ പേരൊന്നു പറയാമോ?
അങ്ങനെ പേര് പരസ്യമാക്കാൻ ഉദ്ദേശിക്കുന്നില്ല.
ഓക്കെ. അങ്ങനെ ആരെങ്കിലും കാന്തപുരത്തെ വിശ്വസിച്ച് ക്യാഷൊന്നും കൊടുക്കാതെ അതിൽ ബറക്കത്തെടുത്താലോ അല്ലെങ്കിൽ തിരുകേശം മുക്കിയ വെള്ളം കുടിച്ചാലോ എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
ഇങ്ങനത്തെ ചോദ്യങ്ങളൊന്നും ചോദിക്കരുത്.
അതല്ല, നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ പലപ്പോഴും മുടി കാണാറുണ്ട്. പക്ഷേ അതുകൊണ്ട് മാത്രം പ്രത്യേകിച്ച് ഒന്നും സംഭവിക്കാറില്ല. ഇതും അങ്ങനെ കരുതിയാൽ പോരെ?
നമ്മൾ സാമ്പത്തിക ചൂഷണത്തിൽ പെട്ടുപോവുകയല്ലേ ചെയ്യുന്നത്?
ക്യാഷ് കൊടുക്കാതെ എന്നാണ് ഞാൻ ചോദിച്ചത്. ക്യാഷ് കൊടുത്ത ഒരാളെ പേര് പോലും താങ്കൾ പറയുന്നില്ല. താങ്കൾ മർക്കസിൽ പോയി പരിശോധിച്ചിട്ടുമില്ല. ആകെയുള്ളത് അബുദാബിയിൽ പോയി പേര് പറയാൻ പോലും പറ്റാത്ത ഏതോ ഒരാൾ പറഞ്ഞത് മാത്രമാണ്. വിശ്വസനീയ കേന്ദ്രങ്ങളിലാണെങ്കിൽ സനദ് പരിശോധിക്കേണ്ട കാര്യമില്ലെന്നും താങ്കൾ പറയുന്നു. എനിക്ക് കാന്തപുരത്തെ നൂറ് ശതമാനം വിശ്വാസമാണ്. അദ്ദേഹം ഒരു തെറ്റും ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടുമില്ല. തിരുകേശത്തിന് ക്യാഷ് വാങ്ങുന്നതും ഞാൻ കണ്ടിട്ടില്ല. ആകെ ക്യാഷ് വാങ്ങിയത് പള്ളിക്ക് വേണ്ടിയാണ്. ആ പള്ളി അവിടെ നിർമ്മാണം പൂർത്തിയായി തലയെടുപ്പോടെ നിൽക്കുന്നുമുണ്ട്. പിന്നെ ആ തിരുകേശം പോയി കണ്ടതുകൊണ്ടോ ആ വെള്ളം കുടിച്ചതുകൊണ്ടോ എനിക്കൊന്നും വരാനില്ല. ഞാൻ ക്യാഷ് കൊടുക്കാത്തതുകൊണ്ട് സാമ്പത്തിക നഷ്ടവും വരില്ല. മറിച്ച് ചിന്തിച്ചാൽ അത് ഒറിജിനൽ തിരുകേശമാണെങ്കിൽ എനിക്കതിൻ്റെ ഗുണം കിട്ടുകയും ചെയ്യും. വിമർശിക്കാത്തതുകൊണ്ട് പ്രവാചകന്റെ കുരുത്തക്കേടുണ്ടാകുമെന്ന് പേടിയുമില്ല. അതാണ് എനിക്കിപ്പോൾ നല്ലത്. അവസാനത്തെ ചോദ്യം. തിരുകേശം വളർന്നു എന്ന് കാന്തപുരം പറയുന്നു. അത് പരിശോധിക്കാതെ അത് കള്ളമാണെന്ന് എങ്ങനെ പറയാൻ കഴിയും?
അദ്ദേഹത്തെ വിശ്വസിക്കാൻ കഴിയാത്തതുകൊണ്ട്.
അങ്ങനൊരു നിലപാട് ഇസ്ലാമിലുണ്ടോ? താങ്കൾക്ക് വിശ്വസിക്കാൻ കഴിയാത്ത ഒരാൾ ഒരു അഞ്ഞൂറിന്റെ നോട്ടുകെട്ട് തന്നാൽ അത് മുഴുവൻ കള്ളനോട്ടാണെന്ന് പറഞ്ഞ് പരിശോധിക്കാതെ വലിച്ചെറിയുമോ?
നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും ചോദിക്കാനുണ്ടോ? എനിക്ക് തിരക്കുണ്ട്.
പ്രവാചകനെക്കുറിച്ച് കളവ് പറഞ്ഞാൽ നരകത്തിൽ വലിയ ശിക്ഷയാണെന്ന് ഇസ്ലാം പറയുന്നു. ഇതൊക്കെ അറിയുന്ന കാന്തപുരം കുറേക്കാലം നിസ്കാരവും നോമ്പും മറ്റാരാധനാകർമ്മങ്ങളുമൊക്കെ ചെയ്ത് ഒരുപാട് പേരെ സഹായിച്ചും പള്ളിയുണ്ടാക്കിയും അനാഥകൾക്ക് സംരക്ഷണവും കൊടുത്ത് ഒരു തിരുകേശത്തിന്റെ പേരിൽ മാത്രം ഒരു കളവ് പറഞ്ഞ് നരകത്തിലേക്കുള്ള വഴി സ്വയം തിരഞ്ഞെടുക്കുമോ?
അത് നിങ്ങൾ അദ്ദേഹത്തോട് പോയി ചോദിക്കൂ.
എനിക്ക് തിരക്കുണ്ട്, ഞാൻ പോകുന്നു. ഈ അഭിമുഖം കണ്ട ആർക്കും നിഷ്പക്ഷമായി ചിന്തിച്ചാൽ ഏതാണ് സത്യം ഏതാണ് വ്യാജമെന്ന് തിരിച്ചറിയാൻ സാധിക്കും. ഒരു കാര്യം സത്യമാണെന്ന് ബോധ്യപ്പെട്ടാൽ അത് സ്വീകരിക്കാം. അതുപോലെ ഒരു കാര്യം തെറ്റാണെന്ന് ബോധ്യപ്പെടുന്നത് വരെ അതിനെ വിമർശിക്കാൻ പാടില്ല. അവനാണ് യഥാർത്ഥ മുസ്ലിം. അല്ലാതെ ഒരാളോടുള്ള വിരോധം കാരണം ആരെങ്കിലും പറയുന്നത് കേട്ട് ബോധ്യപ്പെട്ടെന്ന് കളവ് പറഞ്ഞിട്ട് കാര്യമില്ല. അറിയാത്തൊരു കാര്യത്തെക്കുറിച്ച് അനാവശ്യമായി വിമർശിക്കുകയോ പരിഹസിക്കുകയോ ആരോപണങ്ങൾ നടത്തുകയോ ചെയ്തിട്ട് സ്വന്തം ജീവിതം നശിപ്പിച്ചിട്ട് ആർക്കാണ് നേട്ടം?